കൊതിയൂറുന്ന മാമ്പഴങ്ങൾ രുചിയോടൊപ്പം പോഷക ഗുണങ്ങളും പ്രദാനം ചെയ്യുന്നവയാണ്. എറണാകുളം മറൈൻ ഡ്രൈവിൽ ഗ്രീൻ എർത്ത് ഫാം ഒരുക്കിയിട്ടുള്ള മാംഗോ ഫെസ്റ്റിലേക്ക് മാമ്പഴ സ്നേഹികളെ ക്ഷണിക്കുകയാണ്. റിപ്പോർട്ട് കാണാം.
രാവിലെ 11 മുതൽ എറണാകുളം മറൈൻ ഡ്രൈവിലെ മാംഗോ ഫെസ്റ്റിൽ പ്രവേശിക്കാം.
ഈ കേരളം അറിയപ്പെടുന്ന തന്നെ മാങ്ങകൾക്കും നമ്മുടെ കോക്കനട്ട്സിനുമാണ്. പക്ഷേ ഇപ്പോൾ ഉള്ള ക്ലൈമറ്റ് ചേഞ്ചും പലതരത്തിലെ എൻവയറമെന്റൽ പ്രോബ്ലംസ് നമുക്ക് അത്ര കാണാറില്ല. പക്ഷെ ഒരു റൂഫിന് താഴെ തന്നെ ഇത്രയും വെറൈറ്റീസ് ഓഫ് മാംഗോസ്, അതൊരു പ്രത്യേക എക്സ്പീരിയൻസ് തന്നെയായിരുന്നു.
കാശ്മീർ അതിർത്തിയിലെ ലാൽ ബാദുഷ മുതൽ നാടൻ മൂവണ്ടൻ വരെയുള്ള 100-ലധികം ഇനങ്ങളിലെ മാമ്പഴങ്ങൾ മറൈൻ ഡ്രൈവിലെ മാംഗോ ഫെസ്റ്റിൽ അണിനിരത്തിയിട്ടുണ്ട്.
മാങ്ങ കഴിച്ചിട്ട് ഒരു മാങ്ങ മതിയെങ്കിൽ ആ ഒരു മാങ്ങ എടുക്കുന്ന തൂക്കത്തിന്റെ പൈസ മാത്രമേ നമ്മൾ വാങ്ങുള്ളൂ. അത് ഏകദേശം നമുക്ക് ഒരു 80 രൂപ മുതൽ 880 രൂപ വരെ വിലയുള്ള മാങ്ങകൾ എത്തിച്ചു.
വിവിധ തോട്ടങ്ങളിൽ നിന്ന് വൈവിധ്യമാർന്ന മാമ്പഴങ്ങളാണ് ഓരോ ദിനവും ഇവിടെ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവ ഓരോന്നും രുചി, ആകൃതി, വലിപ്പം, നിറം എന്നിവയാൽ വ്യത്യസ്തമാണ്. ഇവയുടെ പലതിൻ്റെയും പേരുകൾ തന്നെ കൗതുകം ജനിപ്പിക്കുന്നതാണ്. ചക്കരക്കുട്ടി, ഉറുമാനി, സുവർണരേഖ, കോലാപ്പാടി, കെന്റ്, മയിൽപീലി, ഫസ്ലി, നടശാല, ചൗസ്യ, സരോളി, മത്സ്യ, ശർക്കര മാങ്ങ, കൽനീലം, അങ്ങനെ നാം കേട്ടിട്ട് പോലുമില്ലാത്ത മാമ്പഴങ്ങളുടെ ശേഖരമാണ് ഇവിടെ കാണാനാവുക. 60 രൂപ മുതൽ ആയിരങ്ങൾ വില വരുന്ന വില കൂടിയ മാമ്പഴം വരെ ഈ ഫെസ്റ്റിലുണ്ട്. വേനൽക്കാലത്ത് മാമ്പഴങ്ങൾക്ക് ഡിമാൻഡ് ഏറെയാണ്. ഇവയുടെ രുചി വ്യത്യാസം അറിയാൻ ഓരോന്നും രുചിച്ചു നോക്കുകയേ നിവൃത്തിയുള്ളൂ.
സ്ലൈസ് ചെയ്തിട്ട് മാങ്ങ സ്പൂൺ എടുത്തിട്ട് തിന്നാനാണ് ഇഷ്ടം.
കുട്ടികൾക്ക് പ്രവേശനം സൗജന്യമാണ്. മുതിർന്നവർക്ക് 100 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. 19-ാം തീയതി വരെ മാമ്പഴമേള തുടരും. Joseph Martin, DD News, Kochi.